ഉദ്ഘാടന പ്രസംഗം ഒന്നും എന്നെ ഇതിന് പ്രതീക്ഷിക്കരുത്. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. ക്ലൈമറ്റൊക്കെ വളരെ മോശമാണ്. അപ്പം എല്ലാവരും വന്നതിലും എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് പുതിയ സംരംഭം തുടങ്ങുന്നു. എപ്പോഴും പ്രാർത്ഥനയും ആശംസയും മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലേഡീസ് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ചേട്ടന്റെ മാനസിക സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രത്തോളം മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടന്റെ കുറച്ച് ഫിനാൻഷ്യൽ സപ്പോർട്ടും അല്ലാണ്ടുള്ള സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ ചേച്ചി ഇവിടെ ഒന്നും അല്ല, കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട്.
അത് അണ്ടർസ്റ്റുഡ് ആണ്, അണ്ടർസ്റ്റുഡാ ഫിനാൻസ് സപ്പോർട്ട് എന്നുള്ളത്.
അതെ, മാനസിക സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ എന്താ ഞങ്ങൾക്ക് തന്നെ ഇതിന്റെ ഒരു 1-2 ബ്രാഞ്ചൊക്കെ തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് ഈ ടീമായിട്ടൊക്കെ തന്നെ വരാൻ കഴിയട്ടെ. ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. ഈ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു പിക്കിൾ അല്ലെങ്കിൽ ഹോം മെയ്ഡ് പിക്കിളിന്റെ ഒരു ഇനാഗുറേഷൻ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോട്ടാണത്. നമ്മുടെ ഒരു വീട്ടിലെ റൂമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ഓപ്പൺ സ്പേസിൽ ഞാൻ ഈ അകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഈ മെഷീൻസ് ഒക്കെ എന്താ പുതിയതാണ്, ഒന്നിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. കാരണം വീട്ടിലെ അമ്മ കുപ്പിയിൽ അച്ചാറുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ചേച്ചിക്ക് വീണ്ടും വീണ്ടും ഒരുപാട് ബ്രാഞ്ചുകൾ തുടങ്ങാനായിട്ടുള്ള അനുഗ്രഹം ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
നമസ്കാരം ചങ്കുകളെ. ആദ്യമായി thanks to Manju ചേച്ചി എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ. നമ്മളെ ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം ചേച്ചിയുടെ അർപ്പണബോധം ഈ ഒരു സ്റ്റാർട്ട് ചെയ്യാൻ അത് ഇന്ന് എന്തായാലും പൂർണ്ണതയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത്, ഇവിടെ മാത്രം പോരെ ചേച്ചി, ഞങ്ങളെ മലബാറിലൊക്കെ വരണം. കോഴിക്കോടൊക്കെ അച്ചാറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ ഭാഗത്തൊക്കെ പലതരം അച്ചാറുകൾ. മലബാർ കയ്യിലെടുത്താൽ നമുക്ക് കേരളത്തെ കയ്യിലെടുക്കാന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുക. കാരണം മലബാറുകാരനായതുകൊണ്ട് പറയല്ല, അങ്ങനെ ടോക്കുണ്ട്. അപ്പം എല്ലാവിധ ഭാവങ്ങളും ചേച്ചി നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. എന്ത് സഹായം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. സോഷ്യൽ മീഡിയ വഴി നമുക്ക് സഹായം ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ എനിക്ക് വലിയ താല്പര്യമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ നമ്മൾ ഈ ഓൺലൈൻ ഗെയിമൊക്കെ ഉണ്ട്, അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. I don't like online game. ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് എൻ്റെ അടുത്ത് സമീപിച്ചിരുന്നു. പക്ഷെ ഞാൻ അതിനൊന്നും, നമ്മളെ മക്കളോട് നമ്മൾ ഒരിക്കലും ഓൺലൈൻ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞ് നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന ആ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് വിരുദ്ധമായിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള ഭക്ഷണമാണെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ് എന്താണെങ്കിലും തീർച്ചയായും മുൻനിരയിൽ ഞാൻ ഉണ്ടായിരിക്കും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് മഞ്ജു ചേച്ചി വിളിച്ചു, ബാദുക്ക വിളിച്ചു, ഉടനെ പാഞ്ഞെത്തി. അപ്പം അച്ചാറ് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. പക്ഷെ അനുശ്രീനെ പറ്റി രണ്ട് വാക്ക് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ വലിയ ഫാനാണ് അനുശ്രീ. അപ്പോൾ ഇന്നലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു ഊബർ ബുക്ക് ചെയ്യാൻ വേണ്ടി 10 മിനിറ്റ് ഞാൻ കാത്തിരിക്കുന്ന സമയത്ത് എന്നെ അനുശ്രീയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മളെ പിങ്കി എന്നെ വിളിച്ചു ഫോണിൽ. എനിക്ക് എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് എൻ്റെ മുമ്പിൽ ഒരു കൂടെ ഓട്ടോറിക്ഷ, നമ്മളെ പഴയ ഒരു 8-10 ആൾക്കാർ കയറുന്ന ഒരു ഓട്ടോറിക്ഷ ഇല്ലേ, അതിൽ ജസ്റ്റ് മുമ്പിൽ പിങ്കി ഹായ് ദാസേട്ടാ എന്ന് പിങ്കിയുടെ അടുത്തൊരാൾ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് എവിടെ ഞാനിങ്ങനെ കടവന്ത്ര ഒരു ഇനോഗ്രേഷൻ നടന്ന ആളതിന് വന്നാണ്. അപ്പോൾ അനുശ്രീ പെട്ടെന്ന് ഹായ് ദാസേട്ടാ ഞാൻ അവിടെ ഉണ്ടാവുന്നു.
ആരത്? അങ്ങനെയാണ് അനുശ്രീ ഓട്ടോറിക്ഷയിലുള്ളത് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ ഇത് നമ്മൾ അനുശ്രീ അല്ലേ, അയ്യോ അനുശ്രീ, അങ്ങനെ അപ്പോൾ തന്നെ അനുശ്രീ പോയി. ഇപ്പം അടിപൊളി അനുശ്രീ. എന്ന് വെച്ചാൽ അങ്ങനെ വേണം. നമ്മളിപ്പം ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന വണ്ടി എടുത്ത് അങ്ങോട്ട് പോവാ. അതെ അല്ലേ? അപ്പോൾ കാശിന്റെ കാര്യത്തിൽ പക്ഷെ നമ്മൾ ഏതൊരാളെങ്കിലും ഒരു സെലിബ്രിറ്റി ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അവൻ വരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ വരട്ടെ, അങ്ങനെ കാത്തിക്കുന്നതിനുപരി ആ ഒരു സിംപ്ലിസിറ്റി കൂടി അനുശ്രീന്റെ ശൈലി ഞാൻ മനസ്സിലാക്കി. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. അപ്പം പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക. എല്ലാവിധ ആശംസകളും ചേച്ചി. അച്ചാറൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് വരട്ടെ. അപ്പം thank you, thank you very much.
Thank you ദാസേട്ടാ.